Tanur custody മരണത്തിലും കോഴിക്കോട് സ്വദേശിയെ മാമിയെ കാണാതായതിനും പിന്നിൽ A D G P M R Ajith കുമാറിന് പങ്കുണ്ടോ എന്ന ചോദ്യം കൂടിയാണ് ഇന്നത്തെ അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ ഉയർന്നു വരുന്നത്. P V Anvar M L എയുടെ വെളിപ്പെടുത്തൽ ഏറ്റുപിടിച്ച് മാമിയുടെ സഹോദരിയും പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട താമിർ ജിഫ്രിയുടെ സഹോദരനും ഇന്ന് രംഗത്ത് വന്നു.
ഇതിൽ എം ഡി എം എ ഉള്ളവനെ പിടിച്ചു. ഇവൻ വിഴുങ്ങിയിട്ടുള്ള കാര്യം കൂടെ നിൽക്കുന്നവനും അറിയത്തില്ല, പിടിച്ച പോലീസുകാർക്കും അറിയത്തില്ല. അപ്പോഴുണ്ടാകുന്ന ഒരു മനഃപൂർവ്വമല്ലാത്ത ഒരു എന്താ, ജീവൻ പോയാൽ എന്തായാലും ജീവൻ പോയി, അതിനിപ്പോ ഇനി വേറെ തർക്കിച്ചിട്ടൊന്നും കാര്യമില്ല.
മാമി എന്ന് പറയുന്ന കോഴിക്കോട്ടത്തെ ഒരു കച്ചവടക്കാരൻ ഒരു വർഷമായി കാണാതായിട്ട് കൊണ്ടുപോയി കൊന്നു, കൊന്നതായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
P V Anvar M L എയുടെ ഈ വെളിപ്പെടുത്തലാണ് താനൂർ കസ്റ്റഡി മരണക്കേസിനും കോഴിക്കോട്ടെ വ്യാപാരിയെ കാണാതായ കേസിനും വീണ്ടും ജീവൻ വെപ്പിച്ചത്. കോഴിക്കോട്ടെ വ്യാപാരിയായ മാമി എന്ന മുഹമ്മദ് ആട്ടൂരിനെ കാണാ പക്ഷേ അന്വേഷണം എങ്ങുമെത്തിയില്ല. അന്വേഷണം വഴിമുട്ടിയതിന് കാരണം A D G P M R Ajith കുമാറാണെന്ന് മാമിയുടെ സഹോദരി റംല പറഞ്ഞു.
A D G P sir Kozhikode ഈ കാര്യത്തിന് വേണ്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് പോസിറ്റീവായിട്ട് റിസൾട്ട് ഉണ്ടാവുമെന്ന് ഇത് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഈ എം എൽ എ സാറിൻ്റെ വെളിപ്പെടുത്തലോട് കൂടിയിട്ട് നമുക്ക് മനസ്സിലാകുകയാണ് ഒരിക്കലും അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവ് റിസൾട്ടാണ് ഉണ്ടാവുക എന്നുള്ളതും കേസിന് ഒരു തുമ്പും കിട്ടാതിരിക്കാനുള്ള നടപടികളാണോ എടുക്കുന്നത് എന്നുള്ളൊരു രീതി കൂടി ഒരു ഒരു സംശയം കൂടി നമ്മൾ കുടുംബത്തിന് ഉണ്ടാവുകയാണ്.
മാമിയെ ബീച്ച് പരിസരത്തു നിന്നാണ് കാണാതായത്. നഗരമധ്യത്തിലായിട്ടും ഒരു സി സി ടി വി ദൃശ്യം പോലും കണ്ടെടുക്കാനായില്ല എന്നത് പോലീസിന്റെ വീഴ്ചയാണെന്നും റംല.
ഈ കേസ് വളരെ വ്യക്തമായിട്ട് ശക്തമായിട്ട് അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെയാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷേ ഇന്ന് വരെ ഒരു സി സി ടി വിയിലോ ഒരു എ ഐ ക്യാമറയിലോ അദ്ദേഹത്തിൻ്റെ ദൃശ്യം പതിഞ്ഞിട്ടില്ല എന്നുള്ളത് ആണ് വളരെ സത്യം.
അതേസമയം താനൂർ കസ്റ്റഡി മരണക്കേസ് തുടക്കം മുതലേ വഴിതിരിച്ചുവിടാൻ മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ് ശ്രമം നടത്തിയിരുന്നുവെന്ന് താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രി. കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നിനായിരുന്നു താമിർ ജിഫ്രി താനൂർ പോലീസ് സ്റ്റേഷനിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. ലഹരിമരുന്ന് കൈവശം വെച്ചതിനാണ് താമിർ ജിഫ്രിയെയും അഞ്ച് സുഹൃത്തുക്കളെയും മലപ്പുറം എസ് പിയുടെ കീഴിലുള്ള ലഹരിവിരുദ്ധ സ്ക്വാഡ് പിടികൂടിയത്. താമിർ മർദ്ദനമേറ്റാണ് മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായതോടെ എട്ട് പോലീസുകാർക്കെതിരെ നടപടിയെടുത്തിരുന്നു. ഇപ്പോഴത്തെ വെളിപ്പെടുത്തലോടെ എസ് പി സുജിത് ദാസും സംശയത്തിന്റെ നിഴലിലായിരിക്കുകയാണ്.
പക്ക ക്രിമിനൽസ്.
News desk, Mathrubhumi news.
പേരെന്താ? M D M A പിടിക്കുക. പണിയെന്താ?